നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴുമുള്ള ഒരു സാധനമാണല്ലോ പഴവും മുട്ടയും. ഈ പഴവും മുട്ടയും വെച്ചിട്ട് ഈസി ആയിട്ടൊരു breakfast എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. മുട്ടയും പഴവും കൂടാതെ മറ്റെന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു breakfast തയ്യാറാക്കി എടുക്കാൻ വേണ്ടതെന്ന് നോക്കാം. ഈത്തപ്പഴം, പാല്, ഗോതമ്പ് പൊടി. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുരു കളഞ്ഞ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്ര അളവിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും കൂട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് മൈദയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്നത്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കാം. പാല് നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി. ഞാൻ അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിന് ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരുപാട് വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരുപാട് കട്ടിക്ക് ചുട്ടെടുക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് പരത്താനും പാടില്ല, ഒരുപാട് കട്ടിയും ആവാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ ഒരു അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പുറം ഭാഗം ഒന്നായി വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വിടിയിപ്പിച്ച് കൊടുക്കാം. ഒറ്റയടിക്ക് ഇതും തിരിച്ചിടാൻ പാടില്ല. ഇതിങ്ങനെ ചെറുതായിട്ടാക്കിയിട്ട് ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കളറേ ആവാൻ പാടുള്ളൂ. ഇതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്കായാൽ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ ഒരു കരിയുമല്ലോ, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതാണ് കറക്റ്റ് പരുവം. ജസ്റ്റ് ഒന്ന് നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ബാക്കിയുള്ള അപ്പങ്ങളും കൂടി ചുട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈത്തപ്പഴം ആദ്യം തന്നെ നന്നായിട്ട് അരച്ചിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഈത്തപ്പഴം അരയാതെ കിടക്കും. അപ്പോൾ നമ്മുടെ ആ അപ്പം ശരിയായി വരില്ല. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു breakfast ആവും ഇത്. ഇത് പാൻ കേക്കിൻ്റെ തന്നെ ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. ഇത് കുറച്ചുകൂടെ ഹെൽത്തിയാണ്, because നമ്മൾ ഇതിൻ്റെ അകത്ത് മൈദ ചേർക്കുന്നില്ല, അതുപോലെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ഈ ഒരു അപ്പം ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരുപാട് കട്ടിയിൽ ചുടാനും പാടില്ല, എന്നാൽ ഒരുപാട് തിന്നായി പോകാനും പാടില്ല. അത് ഈ ഒരു പരുവത്തിന് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്.
ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ വലുപ്പത്തിലുള്ള ഒരു 5 അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതിലേക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. രാവിലെ കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.